നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്തുള്ള ഡീറ്റെയിൽസുകളൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിൻ്റെ വാട്സപ്പിനകത്തുള്ള ഡീറ്റെയിൽസ് നമ്മുടെ വാട്സപ്പിൽ എങ്ങനെ കാണാമെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതായത് നിങ്ങളുടെ വീട്ടിലുള്ളവരുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെയൊക്കെ Whatsapp നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കാണാൻ സാധിച്ചാൽ അവരെന്താണ് Whatsapp ഉപയോഗിച്ച് ചെയ്യുന്നതെന്നും അവരുടെ വാട്സപ്പിൽ ആരൊക്കെ ചാറ്റ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. വാട്സപ്പിൻ്റെ തന്നെ ഫീച്ചർ ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. മറ്റ് തേർഡ് പാർട്ടി ആപ്പുകളൊന്നും വേണ്ട. എങ്ങനെയാണത് ഉപയോഗിക്കാൻ നോക്കാം. നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. മാത്രമല്ല നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് കൂടി ഉപകാരപ്പെടട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ, അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ മറ്റൊരു മൊബൈൽ ഫോൺ എടുക്കുകയാണ്. ഇത് കാണിച്ചിരുന്നതിന് വേണ്ടി എങ്ങനെയാണ് ഒരു മൊബൈൽ ഫോണിൽ നിന്ന് മറ്റൊരു മൊബൈൽ ഫോണിലേക്ക് നിങ്ങളുടെ Whatsapp പകർത്തിയെടുക്കാമെന്ന്. ഈ ഒരു മൊബൈൽ ഫോൺ, എൻ്റെ ഇടത് കയ്യിലുള്ള ഈ ഒരു മൊബൈൽ ഫോണിൽ മൊബൈൽ ഫോണിലേക്കാണ് ഞാൻ ഈ ഒരു മൊബൈൽ ഫോൺ, ഈ കയ്യിലുള്ള ഈ മൊബൈൽ ഫോൺ ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ Whatsapp. ഈ Whatsapp ഞാൻ എൻ്റെ ഈ ഫോണിലേക്ക്, എൻ്റെ ഇടത് കയ്യിലുള്ള ഈ ഫോണിലേക്ക് Whatsapp പകർത്തി കൊടുക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ആദ്യം ഒരു Whatsapp ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കാത്തൊരു Whatsapp വേണം. അപ്പോൾ സാധാരണ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാൻ ഉപയോഗിക്കുന്ന വാട്സപ്പാണ് അതിനകത്തുള്ളത്. എനിക്ക് മറ്റൊരു Whatsapp കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ മൊബൈൽ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് അതിനകത്ത് എൻ്റെ മൊബൈൽ ഫോൺ റെഡ്മി മൊബൈൽ ഫോണാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഡ്യുവൽ ആപ്പ് സൗകര്യമുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ഡ്യുവൽ ആപ്പ് സെർച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സെറ്റിങ്സിൽ ഡ്യുവൽ ആപ്പ് സൗകര്യം ക്ലിക്ക് ചെയ്ത് ഇവിടെ കാണാൻ സാധിക്കും ഡ്യുവൽ ആപ്പ് എന്ന്. അത് ക്ലിക്ക് ചെയ്ത് ഞാനിവിടെ വാട്സപ്പിൻ്റെ ഒരു മറ്റൊരു പതിപ്പ്, അതായത് സാധാരണ ഉപയോഗിക്കുന്ന Whatsapp പോലെ തന്നെ മറ്റൊരു Whatsapp ഡ്യുവൽ ആപ്പായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കാണാൻ സാധിക്കും എങ്ങനെയാണ് ഇത് ഈ ഈ ഒരു ഫോണിനകത്തുള്ള, അപ്പോൾ എൻ്റെ വലത് ഭാഗത്തുള്ള ഈ ഒരു ഫോണിനകത്തുള്ള Whatsapp എങ്ങനെ ഈ ഒരു ഫോണിലേക്ക് കൊണ്ടുവരാമെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു Whatsapp ഉപയോഗിക്കാത്ത Whatsapp എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ലിങ്ക് ടു എക്സിറ്റ് അക്കൗണ്ട് എന്നുള്ളൊരു ഭാഗം കാണും, നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതുപോലെ ക്യു ആർ കോഡ് ഓപ്പൺ ആയി വരും. അതിനുശേഷം ഏത് വാട്സപ്പാണ് നിങ്ങൾക്ക് ഈ ഫോണിലേക്ക് വേണ്ടതെങ്കിൽ ആ Whatsapp ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും ഇതിനകത്തൊരു Whatsapp, ഈ വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ linked device എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ലിങ്ക് device എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ മൊബൈൽ സ്ക്രീനിൻ്റെ ലോക്ക് ചോദിക്കും, ആ ലോക്ക് നിങ്ങൾ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇതുപോലെ ക്യാമറ ഓപ്പണായി വരും. ക്യാമറ ഓപ്പണായി വന്നാൽ ആ ക്യാമറ നിങ്ങൾ നേരെ ഈ ക്യു ആർ കോഡിലേക്ക് വെച്ച് കൊടുക്കുക. ഉദാഹരണത്തിന് ഈ ക്യു ആർ കോഡിലേക്ക് വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തപ്പോൾ തന്നെ അത് കണക്റ്റഡ് ആയി. ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി ഈ വാട്സപ്പിനകത്തുള്ള മുഴുവൻ ഡീറ്റെയിൽസ്, അതായത് ഈ ഒരു Whatsapp ദാ ഇതിനകത്ത് കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ ഇതിനകത്തുള്ള Whatsapp ഇനിയിപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ദാ ഇതാണ് Whatsapp. ഈ Whatsapp ഇതിനകത്ത് കൊണ്ടുവന്നു. സെയിം വാട്സപ്പാണ്. ഇതിനകത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത്രയും കാര്യങ്ങളൊക്കെ ഇതിനകത്തും ചെയ്യാൻ പറ്റും. വീഡിയോസുകൾ ഒരാൾ അയച്ചാൽ അത് കാണാൻ പറ്റും. ഒരാൾക്ക് വീഡിയോസോ ഓഡിയോസോ അയച്ചു കൊടുക്കാൻ സാധിക്കും. നമുക്ക് വന്നൊരു വോയിസ് വേണമെങ്കിൽ കേൾക്കാൻ സാധിക്കും. എല്ലാ സൗകര്യവും ഒരേ Whatsapp രണ്ട് ഫോണിൽ യൂസ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന Whatsapp ഏത് വാട്സപ്പാണോ നിങ്ങൾ നിങ്ങളുടെ ഫോണിലേക്ക് കൊണ്ടുവരാൻ പോകുന്നെങ്കിൽ അതേ Whatsapp തന്നെ ഉപയോഗിക്കണം. അപ്പോൾ ഞാൻ ഈ സാധാരണ നോർമൽ വാട്സപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ പ്ലേ സ്റ്റോറിൽ നമുക്ക് Whatsapp ബിസിനസ് എന്നൊരു ആപ്പ് ലഭിക്കും. Whatsapp ബിസിനസ് ഉപയോഗിക്കുകയാണെങ്കിൽ Whatsapp ബിസിനസ് തന്നെ ഇതിനും വേണം. നിങ്ങൾ നോർമൽ വാട്സപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നോർമൽ Whatsapp തന്നെ നിങ്ങൾക്ക് വേണം. ഇനി ഇത്തരത്തിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ആരെങ്കിലും ഇത്തരത്തിൽ Whatsapp കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ Whatsapp ഇതുപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് Whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ Link device എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ ഭാഗത്ത് കാണാം ആൻഡ്രോയിഡ് എന്നുള്ള ഒരു ഭാഗം കാണാൻ സാധിക്കും. അല്ലെങ്കിൽ മറ്റേതെങ്കിലും മൊസില്ല ഫയറോ അത്തരത്തിൽ എന്തെങ്കിലും ഒന്ന് ഇവിടെ കാണുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നിങ്ങളുടെ Whatsapp ആരോ ട്രാക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അത് ഇവിടെ വെച്ച് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ലോഗൗട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവിടുന്ന് ഡിസ്കണക്ട് ആയി പോയി. ഇതിനകത്തൊന്നും കാണില്ലെങ്കിൽ പേടിക്കേണ്ട, ഇതിനകത്ത് ഏതെങ്കിലും ആക്റ്റീവായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ Whatsapp ആരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ട് എന്ന് മനസ്സിലാകും. ഇത്തരത്തിൽ നമ്മൾ ലോഗൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഈ വാട്സപ്പിനകത്ത് എന്താ സംഭവിക്കുന്നത് നോക്കാം. ഞാനിപ്പം നേരത്തെ പകർത്തിയെടുത്ത വാട്സപ്പിനകത്ത് ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഞാൻ ലോഗൗട്ട് ചെയ്ത് കഴിഞ്ഞു, കാണാൻ സാധിക്കും you have been logged out എന്ന്. അത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്താൽ പഴയതുപോലെ ആ Whatsapp ഇതിനകത്ത് നിന്ന് ഡിലീറ്റ് ആയി പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.